നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. ഇന്നത്തെ തിരുവാതിര കളി - class കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, കരുണ ചെയ്യുവാനെന്ത് താമസം കൃഷ്ണാന്ന് പറഞ്ഞിരുന്നു. അതാണ് പിന്നെടുക്കാൻ പോകുന്നത്. അവർ നോക്കട്ടെ എങ്ങനെയാണ് ചെയ്യണതെന്ന് അറിയില്ല. കുറച്ച് ദിവസം കൊണ്ട് പഠിച്ചെടുത്തതല്ലേ. അപ്പം നമ്മളീ ഇതിൽ കാണിക്കുന്ന ആ ചാനലിൽ കാണിക്കുന്ന അതാണ് അവരുടെ പഠനം. അത് കഴിഞ്ഞ് അവർ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴാണ് ബാക്കി പഠിക്കുന്നത്. അങ്ങനെയാണ്, അല്ലാതെ തുടർച്ചയായിട്ട് നമുക്ക് അങ്ങനെ കിട്ടുന്നില്ലല്ലോ ക്ലാസ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറവുകൾ കാണും. എങ്കിലും പഠിക്കാനുള്ള അന്നെടുക്കുന്ന പോർഷൻ പഠിച്ചെടുക്കാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്, നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പുതിയ സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കരുണ ചെയ്യുവാനെന്ന് നമ്മൾ തീർത്തിട്ട് അത് ഫുള്ളിടാമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും എത്തിയില്ലെങ്കിൽ നമുക്ക് ഉള്ളവരെ വെച്ച് നമുക്ക് ഇന്ന് ആ കരുണ ചെയ്യുവാനെന്ന് ഇടാം. അപ്പോൾ അത് പഠിച്ചവർക്ക് സൗകര്യമായിരിക്കും എങ്ങനെയാണെന്ന് നമുക്കപ്പോൾ ഇന്ന് അതാണ് നമ്മൾ ആ പദം, ആ കരുണ ചെയ്യുവാനെന്ന് താമസം കൃഷ്ണ, അതാണ് ഇടാൻ പോകുന്നത്. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേ കഴലീണ കൈ തൊഴുന്നേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചമ്മേ, ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചമ്മേ, ഗുരുവായൂർ പൂരം തന്നിൽ, ഗുരുവായൂർ പൂരം തന്നിൽ മാറുവുമഖില ദുരിത ഹരണ ഭഗവൻ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേ. ഗുരുതര ഭവസിന്ധൗ ദുരിത സഞ്ചയ മാകും തിര തന്നെ മുഴുകുന്ന നരതതി അവലംബം മരതകമണിവർണ്ണൻ ഹരി തന്നെ എന്നു തവ മരതക മണിവർണ്ണൻ ഹരി തന്നെ എന്നു തവ ചരിതവർണ്ണനങ്ങളിൽ ചരിതവർണ്ണനങ്ങളിൽ സകല മുനികൾ പരമകരുണ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കഴലീണ കൈ തൊഴുന്നേ. കൃഷ്ണ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കഴലീണ കൈ തൊഴുന്നേ. കഴലീണ കൈ തൊഴുന്നേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്യൂ ചമ്മേ ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചമ്മേ ഗുരുവായൂർ പൂരം തന്നിൽ ഗുരുവായൂർ പൂരം തന്നിൽ മരവുമഖില ദുരിത ഹരണ ഭഗവൻ കരുണ ചെയ്യുവാനു താമസം കൃഷ്ണ കഴലീണ കൈ തൊഴുന്നേ. ഗുരുതര ഭവ സിന്ധൗ ദുരിത സഞ്ച മാറും തിരതന്നിൽ മൂഴുകുന്ന നരതാരി ചാവലംബം മരതക വാണി വർണ്ണൻ ഹരി തന്നെ എന്നും തവ മരതക വാണി വർണ്ണൻ ഹരി തന്നെ എന്നും തവ കരുണ ചെയ്യുവാനെന്തു താമസം കഴലീണ കൈ ഒരുവിധം ശരിയായി, ഭയങ്കര ഗംഭീരമായി എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നമുക്ക് ഒരുവിധം ശരിയായി. അപ്പൊ നമുക്ക് ഇത് ഇനി നമുക്ക് അമ്പലത്തിലൊന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊന്നുകൂടെ ശരിക്കും നമ്മൾ ഇടാം എന്ന് വിചാരിക്കുന്നു. അതെല്ലാം ഭഗവാന്റെ കയ്യിലാണ്. ഗുരുവായൂരപ്പൻ അതെ, ഗുരുവായൂരപ്പൻ കനിഞ്ഞ് അനുഗ്രഹിച്ചാൽ ഭഗവാനെ അങ്ങനെ നമുക്ക് ചെയ്യാം.
നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ആഭരണമൊക്കെ അണിഞ്ഞ്.
അപ്പൊ നമ്മളിപ്പോ നേരത്തെ ചെയ്ത ഒരാളുണ്ടായിരുന്നു, അവര് കുറച്ച് നേരം ചെയ്ത ഒരു പുള്ളിക്കാരത്തി മാറി ഞങ്ങൾ ചെയ്തതാണ്. അപ്പൊ നമുക്ക് എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഇടാമെന്നൊരു വാക്ക് പറഞ്ഞു, അതുകൊണ്ട് എല്ലാവരും എത്തിയില്ലെങ്കിലും ഉള്ളവർ വെച്ച് കിട്ടുന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ എല്ലാവരും കണ്ടതിനും നിങ്ങൾ സഹകരിച്ചതിനും നന്ദി. ഇന്നത്തെ ക്ലാസ് നിർത്താം, അടുത്ത ക്ലാസ്സിൽ കാണാം. കരുണ ചെയ്യുവാനതും മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. ക്ലാസ് കാണാം. ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിത് പല ഇതായിട്ടാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു ഭാഗം എടുത്തു, അതെടുത്തപ്പോൾ അത്ര പോരാന്ന് എനിക്കത് ചെറിയ ചെറിയ പോരായ്മകളുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഒരു 2-3 പ്രാവശ്യം ഒന്നുകൂടെ ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കണം. അപ്പോൾ അത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. അവർ ഭയങ്കര നന്നായിട്ടൊന്നും പറയാൻ നോക്കില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ക്ലാസ്സിൽ ഈ വരുന്ന ക്ലാസ്സേ ഉള്ളവർക്ക് ആ വരുന്ന ദിവസം പഠിക്കുന്നു, അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു, അങ്ങനെയുള്ളൂ. അങ്ങനത്തെ പഠിത്തമായിരുന്നു. നമ്മളുടെ റെഗുലർ ക്ലാസ്സായിട്ട് വരികയാണെങ്കിൽ ഈ ക്ലാസ്സായിട്ട് നമ്മൾ നടത്തുന്നില്ല. അപ്പം അതങ്ങനെ പഠിക്കാം. അങ്ങനെ അവർക്ക് വരാനും സമയമില്ല, അവരുടെ ആഗ്രഹത്തിന് വരുന്നു, എല്ലാവരും അസുഖമുള്ളവരാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട് നമുക്ക്. എങ്കിലും ഒരു വിധം തിരക്കേടില്ലെന്നാണ് എൻ്റെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. ഇത്രയും നേരം ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.